Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ചൈനീസ് പിന്നെ ഇത് പുതുവർഷപ്രകാരം, അതായത് ഫെങ്ഷുയി പ്രകാരം നമുക്ക് രണ്ട് ഡേറ്റുകളാണ് പറയുന്നത്. ഒന്ന് ലൂണ കലണ്ടറിനെ ബേസ് ചെയ്തിട്ടും ഒന്ന് സോളാർ കലണ്ടറിനെ ബേസ് ചെയ്തിട്ടുമാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഫെസ്റ്റിവലും ആഘോഷങ്ങളെല്ലാം പിന്നെ ലൂണ കലണ്ടറിനെ ബേസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെബ്രുവരി 10-ാം തീയതിയാണ്. നമ്മൾ പിന്നെ ഫെങ്ഷുയിൽ ഡേറ്റ് എടുക്കുന്നത് ഫെബ്രുവരി 4-ാം തീയതിയാണ്. അപ്പോൾ ഫെബ്രുവരി 4-ാം തീയതി മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും നിലവിലുള്ളൊരു നക്ഷത്രമുണ്ട്. നമുക്കറിയാം, വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രം നിപ്പുണ്ട്. ആ നക്ഷത്രം അവിടെ നിന്ന് മാറും, മാറി പുതിയൊരു നക്ഷത്രം അവിടെ വരും. അപ്പോൾ ചിലർ പറയും, എനിക്ക് കഴിഞ്ഞ വർഷം നല്ല സാമ്പത്തിക നേട്ടങ്ങളും കാര്യങ്ങളുമായിരുന്നു. ചിലർ പറയും, കഴിഞ്ഞ വർഷം മൊത്തം എനിക്ക് ആരോഗ്യ പ്രശ്നമായിരുന്നു. അപ്പോൾ അത് ഈ വന്നിരിക്കുന്ന നക്ഷത്രം അവരുടെ എൻട്രൻസിലോ ബെഡ്റൂമിലോ വന്നിരിക്കുന്ന നക്ഷത്രം അവരെ സ്വാധീനിച്ചതാണ്. പക്ഷെ അത് അവർക്കറിയില്ല, ഇതുകൊണ്ടാണ് അല്ലെങ്കിൽ അതുകൊണ്ടാണെന്ന് അവർക്കറിയില്ല. പക്ഷേ ഫെങ്ഷുയിലെ സ്റ്റാർ ഉറപ്പായിട്ട് നമ്മളെ സ്വാധീനിക്കും. ഇത് ചൈനയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും അത് ഉറപ്പായിട്ടും ബാധിക്കും. ഇപ്പൊ ദുബായിൽ നമ്മളൊരു കൺസൾട്ടിങ്ങിന് പോയി, ദുബായിൽ ചെന്ന് കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവിടെ ഇതേ സ്റ്റാർ തന്നെ വർക്ക് ചെയ്യും. ഇപ്പൊ അവിടെ കിഴക്ക് ദർശനമുള്ള ഒരു വീട് 2023 നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പം അവിടെ ഹെൽത്ത് പ്രോബ്ലം ആണെന്ന് പറഞ്ഞാൽ ഉറപ്പാണ് അവിടെ ഹെൽത്ത് പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ അത് സൗത്തിലാണ് അവിടെ എൻട്രൻസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം പ്രോസ്പിരിറ്റി ഉള്ള, അതായത് ഈ വർഷം നമുക്ക് ബിസിനസ്സിലൊക്കെ ഒത്തിരി നേട്ടങ്ങളുള്ള ഒരു വർഷമായിരുന്നു. അപ്പൊ നമുക്ക് എവിടെയാണോ എൻട്രൻസ് നിൽക്കുന്നത് അവിടെ, അല്ലെങ്കിൽ ബെഡ്റൂം നിൽക്കുന്ന ആ സ്റ്റാർ ഉറപ്പായിട്ടും നമ്മളെ സ്വാധീനിക്കും. അപ്പോൾ വീടിന്റെ 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്ത് 9 നക്ഷത്രങ്ങളാണ് ഫെങ്ഷുയിലുള്ളത്. അതിപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ചേഞ്ച് അനുഭവപ്പെടുന്നത് 2024 ഫെബ്രുവരി 4-ാം തീയതി മുതലാണ്. അപ്പം ബ്രഹ്മസ്ഥാനം, അതായത് വീടിന്റെ മധ്യം, ഫ്ലാറ്റിന്റെ മധ്യം, ഷോപ്പിന്റെ മധ്യം, ഓഫീസിന്റെ സെന്റർ, എല്ലാ ഭാഗത്തും വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 3ആണ്. അപ്പോൾ 3 പറയുന്ന നക്ഷത്രത്തിന്റെ സ്വഭാവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ്, കോടതി വ്യവഹാരങ്ങൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് കലഹങ്ങൾ, പിന്നെ കുടുംബാംഗങ്ങൾ തമ്മിലെ കലഹം, അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ 3 ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 പറയുന്നത് കലഹത്തിന്റെ നക്ഷത്രമാണ്. അപ്പോൾ പിന്നെ ഇപ്പം ഞാനൊരു നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് മറ്റൊരു കാര്യം പറയാം. കഴിഞ്ഞ വർഷം, അതായത് ഇപ്പൊ ഈ നിലവിൽ നിൽക്കുന്ന വർഷം 2023 തെക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ളൊരു വീടാണെന്ന് സങ്കല്പിക്കുക. അവിടെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്വയം നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ വാതിൽ തെക്ക് കിഴക്കായിരുന്നു. കഴിഞ്ഞ വർഷത്തിൽ കേസുണ്ടായിരുന്നു, ഒരു ആവശ്യമില്ലാതെ ചില കേസുകളിലൊക്കെ ചെന്ന് പെട്ടു. അതുപോലെ തന്നെ നമുക്ക് പിന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര കലഹങ്ങൾ, പിന്നെ നമുക്ക് പിന്നെന്താ പറയുന്നത്, മറ്റ് പുറത്തുള്ളവരുമായിട്ട് ഒരു കാര്യമില്ലാതെ മറ്റുള്ളവർ നമ്മളെ മുകളിൽ കുതിര കയറാൻ വരിക, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ആ വർഷം നിങ്ങൾക്കുണ്ടായിരുന്നു. അവിടെ നിങ്ങൾക്ക് എൻട്രൻസ് അല്ല, തെക്ക് കിഴക്ക് ഭാഗത്തൊരു ബെഡ്റൂമിലാണ് നിങ്ങൾ കിടന്നിരുന്നതെങ്കിലും ആ കാര്യങ്ങളെല്ലാം നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അപ്പം ആ സ്റ്റാർ ഇപ്പൊ എവിടെ വന്നു? വീടിന്റെ മധ്യഭാഗത്ത് വന്നു. ഇതേ ഫലങ്ങൾ തന്നെ അവിടെയും ഉണ്ടാവും. അപ്പം നമുക്ക് ഈ സ്റ്റാറിൻ്റെ ആ ഒരു ദോഷം മാറ്റണം. മാറ്റാനായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഡ് മാറ്റ്, അതായത് റെഡ് കളറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും ചെയ്യാം. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിങ്ങൾക്കൊരു ടീപ്പ ഉണ്ട്, അതിനകത്ത് വേണമെങ്കിലും ഒരു റെഡ് കളർ ക്ലോത്ത് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു ടവൽ ഇട്ടുകൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെമഡി ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും മിനിമം 4 സ്ക്വയർ ഫീറ്റ് എങ്കിലും ഇതിനുണ്ടായിരിക്കണം. അത്തരത്തിലുള്ള ഒരു കളർ സ്കീം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു പ്രോബ്ലത്തെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എവിടെയാണ് ഇത് വരുന്നത്? സെൻട്രലിലാണ് വരുന്നത്. അപ്പം നമുക്ക് അടുത്ത മറ്റൊരു കാര്യം, പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ മധ്യഭാഗത്ത് നിങ്ങൾക്കൊരു പ്ലാന്റ് വെക്കൂ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹം നടക്കാനും റൊമാൻസ് ലക്കിനും ഒക്കെ ഇത് നല്ലതാണെന്ന് കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ വീടിൻ്റെ ആ സെൻട്രൽ ഭാഗത്ത് ആ പ്ലാന്റ് ഇപ്പം മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നം വളരെയധികം രൂക്ഷമാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന സ്റ്റാർ 3 ആണ്, ഇത് നിലവിൽ നിൽക്കുന്ന സ്റ്റാർ 4 ആണ്. ഇത് രണ്ടും വുഡ് എലമെന്റ് ആണ്. അപ്പോൾ ആ വുഡ് എലമെന്റ് നിങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത് 3 ആണ്. അപ്പോൾ 3 ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ വുഡ് വെച്ച് കൊടുത്താൽ എന്താ സംഭവിക്കുന്നത്? ഈ വുഡ് കുറച്ചും കൂടെ സ്ട്രോങ് ആവും. സ്ട്രോങ് ആകുമ്പോൾ ഏത് രീതിയിലാണ് നമുക്ക് ഫലത്തിൽ കിട്ടുന്നത്? വഴക്കും കേസും കൂടും. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഒരു ഡേറ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ പ്ലാന്റ് മാറ്റുക, റെഡ് ചെയ്യുക. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ പലതിനും പല റെമഡികളും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഈ വർഷം പാടെ മാറും. പാടെ മാറി പുതിയ സ്റ്റാർ വരും. നമ്മൾ ആനുവൽ സ്റ്റാർ അനുസരിച്ച് ചെയ്തിട്ട് പിന്നെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ച് ചെയ്തിട്ടുള്ളതാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവില്ല, ചെറിയ ചെറിയ ചേഞ്ചസേ വരത്തുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ ആ ദിക്കുകളിനെ നമുക്ക് എൻഹാൻസ് ചെയ്യാനായിട്ട് പല ടൂളുകളും പല വീടുകളിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഇനി മാറ്റമുണ്ടോ? ഇപ്പൊ നമ്മൾ ലാഫിൻ ബുദ്ധ വെച്ചതെടുത്ത് മാറ്റണോ, അല്ലെങ്കിൽ ഒരു ഡ്രാഗണിന്റെ ചിത്രം വെച്ചത് മാറ്റണോ എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപക്ഷെ കരുതുന്നുണ്ടാവും. ഒരു കാര്യവുമല്ല, അതൊക്കെ അതാത് സ്ഥലങ്ങളിൽ തന്നെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. അതൊക്കെ നമ്മൾ സിംബോളിക്കായിട്ട് ചെയ്യുന്നതാണ്. ഞാൻ പറയുന്നത് ഈ ആനുവൽ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ട് വന്നിരിക്കുന്ന സ്റ്റാറിനെ നോക്കി കറക്റ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി 2024 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.